Kodakara പഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സായ കുഴിക്കാണി തോടിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചു. വല്ലപ്പാടി കാവനാട് റോഡിലെ പാലത്തിനു സമീപം താഴോട്ടുള്ള 1 കിലോമീറ്ററോളം ദൂരമാണ് തോട് നവീകരിക്കുന്നത്. ഈ ഭാഗത്ത് കുളവാഴകളും ചെളിയും നിറഞ്ഞ് കിടന്നതിനാൽ മഴ പെയ്യുമ്പോൾ നീരൊഴുക്ക് തടസ്സപ്പെട്ട് കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കവിഞ്ഞൊഴുകുന്നത് കണക്കിലെടുത്താണ് തോട് നവീകരിക്കുന്നത്. കൃഷിയിടങ്ങളിലെ വെള്ളക്കെട്ട് പരിഹരിക്കാനും ഇത് സഹായകമാകും. തോട്ടിലെ ചെളിയും പാഴ്ചെടികളും നീക്കം ചെയ്ത് നീരൊഴുക്ക് സുഗമമാക്കുന്ന പണികൾക്കാണ് വെള്ളിയാഴ്ച തുടക്കം കുറിച്ചത്. ചെറുകിട ജലസേചന വകുപ്പാണ് പ്രവൃത്തിക്ക് മേൽനോട്ടം വഹിക്കുന്നത്.